കഞ്ഞിക്കുഴി വില്ലേജ് പരിധിയിൽ മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ട് കഞ്ഞിക്കുഴി പട്ടയ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മൗനജാഥ നടത്തി. ഹൈക്കോടതി അഭിഭാഷകൻ ജോണി കെ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന കർഷക ബഹുജന സംഗമത്തിൽ പട്ടയ അവകാശ സംരക്ഷണ സമിതി ജോയിന്റ് സെക്രട്ടറി കെ ജെ ടോമിച്ചൻ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ മാഹിൻ ബാദുഷ, ബൈജു അഞ്ചൻ കുന്നേൽ, വിൽസൺ ജോസഫ് ആർക്കാട്ട്, പട്ടയ അവകാശ സംരക്ഷണ സമിതി ചെയർമാൻ ബൈജു എഴുത്തുപള്ളി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മൗനജാഥ ടൗൺ ചുറ്റി വില്ലേജ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു.
കമ്മ്യൂണിസ്റ്റുകാരനോ ബി ജെ പിക്കാരനോ ലീഗുകാരനോ ആരെയും പിന്തുണയ്ക്കാത്തവനോ ആവാം. അതൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം രാജ്യത്ത് അതിരൂക്ഷമായ പട്ടിണി.
തുടർന്ന് നടന്ന യോഗം ഹൈക്കോടതി അഭിഭാഷകൻ ജോണി കെ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടിന്റെ സെക്ഷൻ രണ്ട് പ്രകാരം ഇവിടെ പട്ടയം കിട്ടണമെങ്കിൽ കേന്ദ്ര അനുമതി വേണം. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ കോടതികൾ ഇത് ഇവിടെ ഈ കഞ്ഞിക്കുഴിയിലെ മാത്രം വിഷയമല്ല. ഇരുപത്തി ഒൻപതിനായിരത്തിൽ പരം ഹെക്ടർ ഭൂമി ജോയിന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞതും പണ്ട് റിപ്പോർട്ട് കൊടുത്തത്, അതായത് സുപ്രീം കോടതിയിൽ Nature Lovers Movement versus State of Kerala എന്ന് പറയുന്ന കേസ് നടക്കുന്ന സമയത്ത് റിപ്പോർട്ട് കൊടുത്തതിന് പ്രകാരമാണെങ്കിൽ പതിനായിരം ഹെക്ടർ സർവേ നടത്താത്തത് ഇരുപത്തി ഒൻപതിനായിരത്തിൽ പരം ഹെക്ടർ സർവേ ജോയിന്റ് സർവേ നടത്തി വെരിഫിക്കേഷൻ കഴിഞ്ഞതുമായ ഭൂമിക്ക് പട്ടയം കൊടുക്കാനുണ്ട്.
മൗനജാഥയിലും പ്രതിഷേധ യോഗത്തിലും നിരവധി ആളുകളും പങ്കെടുത്തു.